Hi glams, welcome back to my channel Glamolive. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട് കാണും, ഹെർബൽ വാക്സ് യൂസ് ചെയ്ത് എങ്ങനെ നമ്മുടെ കാലിലെയും കയ്യിലെയും മുടി കളയാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എങ്ങനെയാണ് എൻ്റെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവർ എൻ്റെ ചാനലിൽ പോയി ഒന്ന് നോക്കണം. അതിൽ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ഫേഷ്യൽ ഹെയർസ് റിമൂവ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പലർക്കും ഈ എന്നെ പോലെ തന്നെ ആയിരിക്കും, നമ്മളൊരു ഹെയർ റിമൂവൽ ക്രീമോ അല്ലെങ്കിൽ വാക്സോ ഒക്കെ ചെയ്ത് കഴിയുവാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോബെറി ലെഗ്സ് അല്ലെങ്കിൽ സ്ട്രോബെറി സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഒരു ചെറിയൊരു ഇങ്ങനെ കുത്തു കുത്തു റെഡ് കുത്തു കുത്തു കണക്ക് വരുന്നതൊക്കെ കാണാൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഹെർബൽ പൗഡറാണ്. ഹെർബൽ ആയതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, നമുക്ക് വേറെ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് സേഫാന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹെർബൽ വാക്സിൻ പൗഡർ. ഇതിൻ്റെ പേരൊന്നും പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ വാങ്ങിച്ചത് Meesho യിൽ നിന്നാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പൗഡർ നമുക്ക് ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് അല്ലെങ്കിൽ ഒരു കുഴമ്പ് പരുവത്തിലുള്ള രീതിയിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കാലിലോ ആണോ കയ്യിലാണോ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടുതലും അങ്ങ് ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അതായത് ഇത് കണക്കത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് പൗഡർ പേസ്റ്റായിട്ട് എടുക്കാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ കാലിൽ തന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾ ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ആ എടുത്ത പേസ്റ്റ് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ അത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഉണങ്ങി കഴിയുമ്പോൾ അത് ഇതുപോലെ കളർ ചേഞ്ച് ആവും. എന്നിട്ട് നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് എടുക്കണം. ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളഞ്ഞാൽ അതാ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഇതിനകത്ത് ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് നല്ല എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റും ആ ഹെയർ പോകുന്നത്. ഇത് വളരെ പെയിൻലെസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു പേസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഒന്നും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്.
പിന്നെ പാർലറിലൊക്കെ പോകുന്നവർക്ക് അറിയാൻ പറ്റും വാക്സിങ്ങിൻ്റെയൊക്കെ റേറ്റൊക്കെ എത്രയായിരിക്കും, ഫുൾ ലെഗ് വാക്സ് ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഫുൾ ആംസ് ഒക്കെ വാക്സ് ചെയ്യുന്ന എത്ര രൂപയാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ തുച്ഛമായ ഒരു രൂപയിൽ കിട്ടുന്ന ഒരു സാധനമാണ്. നമുക്ക് വലിയ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് നമുക്ക് എവിടെയും പോവാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ ഷേവ് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മുടി വളരും. ഇതാണെങ്കിൽ എനിക്ക് ഞാൻ ഒരു ടൈം യൂസ് ചെയ്യുവാണെങ്കിൽ എനിക്ക് അടുത്തൊരു ഹെയർ ഗ്രോത്ത് വരാൻ ഒരു thirty to forty five days എടുക്കാറുണ്ട്. അതൊക്കെ കാരണമാണ് എനിക്ക് ഈ ഹെർബൽ വാക്സ് പൗഡർ എനിക്ക് ഞാൻ പേഴ്സണലി എനിക്ക് ഉപയോഗിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് Meesho യിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. വേറൊരു പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ, ആരോ മാജിക് എന്നും പറഞ്ഞിട്ട് ഇതേപോലെ ഒരു ഹെർബൽ വാക്സ്. പക്ഷേ ആ ഹെർബൽ വാക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സ്മെല്ലായിരിക്കും, നമ്മൾ മുട്ട ചീഞ്ഞ നാറ്റമായിരിക്കും. അപ്പോൾ ഇതിനെന്ന് പറയുമ്പോൾ അത്ര സ്മെല്ലില്ല. ഇത് നമുക്ക് ഏതൊരു ഫ്ലേവറാണ്, ഇപ്പോൾ ജാസ്മിൻ ഫ്ലേവർ ആണെങ്കിൽ റോസിൻ്റെ ഫ്ലേവർ ആണെങ്കിൽ ആ ഒരു ഫ്ലേവർ കൈൻഡ് ഓഫ് സ്മെല്ല് വരുന്നതാണ്, നമുക്ക് അത്ര ഇറിറ്റേഷൻ ആയിട്ട് തോന്നില്ല. എനിക്ക് ഇങ്ങനെ ഈ ഹെയർ റിമൂവൽ ക്രീമൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു സ്ട്രോബെറി സ്കിൻ വരുന്ന ഒരു കൂട്ടത്തിൽ, അതുകൊണ്ട് എനിക്ക് പൊതുവേ എനിക്ക് ഞാൻ വാക്സിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ഹെയർ റിമൂവൽ ക്രീമോ യൂസ് ചെയ്യുന്നില്ല.
ഞാൻ കൂടുതൽ ഷേവ് ചെയ്യാറ്, നമ്മുടെ റേസർ ഉപയോഗിച്ച് ഷേവ് ചെയ്യാറേ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്ന് ഞാൻ ഈ ഹെർബൽ വാക്സ് powder use ചെയ്യാൻ തുടങ്ങി, അപ്പോൾ എനിക്ക് ഭയങ്കര ഇതൊരു എഫക്റ്റീവായിട്ട് തോന്നി. കാരണം ഇത് നമ്മൾ ഷേവ് ചെയ്യുവാണെങ്കിൽ അടുത്ത വരുന്ന മുടി എന്ന് പറയുന്നത് ഭയങ്കര റഫ് ആൻഡ് ഹാർഡായിട്ടായിരിക്കും ആ അടുത്ത വരുന്ന രോമങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ഈ ഒരു ഹെർബൽ വാക്സ് powder use ചെയ്തതിന് ശേഷം നോർമലി വലിയ ഹാർഡൊന്നുമല്ല, ഒരു അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ ആണ് പിന്നെ റീഗ്രോത്ത് ചെയ്ത് വരുന്നത് തന്നെ. പിന്നെ ഒരു കാര്യം, ഇത് എനിക്ക് എഫക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് എഫക്റ്റീവ് ആവുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇത് എഫക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ ചിലവർക്ക് എന്തുപയോഗിച്ചാലും എന്ത് സാധനങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ ഉപയോഗിച്ചാലും സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഇത് ഇത് എനിക്ക് എഫക്റ്റീവ് ആയ പോലെ തന്നെ അവർക്കും അത് യൂസ്ഫുൾ ആകും അല്ലെങ്കിൽ എഫക്റ്റീവ് ആകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇനി പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ കുറച്ച് പേരൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ എന്നെ പറയരുത്. കാരണം നിങ്ങൾ ഫസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. Patch test is very important. കാരണം നിങ്ങൾ ചെറിയൊരു നിങ്ങളുടെ കാലിലൊരു ചെറിയൊരു പളിച്ച് തേച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഡെഫിനറ്റ്ലി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. റിസൾട്ട് ഇല്ലാത്തവരും കമൻറ്റ് ചെയ്യണം. കാരണം ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് എഫക്റ്റീവാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് എഫക്റ്റീവ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എഫക്റ്റീവ് ആവുന്നവരും അല്ലാത്തവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എപ്പോഴും ഏത് സമയം വേണമെങ്കിലും കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കും ചിലർ ഇത് വായിക്കുന്നവർക്കും അവർക്കും അത് ഹെൽപ്ഫുൾ ആവാൻ സാധ്യതയുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും വേറെ മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ഇതൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിട്ട് തോന്നുവാണെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയറും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.